നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടാ.
ഇവിടെ മഴ മഴ.
വഞ്ചിയിൽ കയറാൻ സമ്മതിക്കുന്നില്ല. കാലെടുത്ത് വെച്ചാ നേരെ വെള്ളത്തിലേക്ക് പോവുക.
Hello guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ നമ്മളെ ചാവക്കാടുള്ള നാലുമണിക്കാറ്റ് കാണാൻ പോവാണ് കേട്ടോ.
ടാറ്റു വേണോ? ടാറ്റു വേണോ? ആണോ? ആണോ? ടാറ്റു വേണല്ലോ, നിങ്ങൾ ടാറ്റു വേണല്ലോ. ടാറ്റ പോവാ പറ, ടാറ്റ പറ പൊന്നാ, ടാറ്റ. അമ്മച്ചി.
അപ്പം നമ്മൾ മെല്ലെ ഇറങ്ങിട്ടാ. കുറച്ച് ദൂരം നമുക്ക് പോകാനുണ്ട്. ബൈക്കുമ്മലാണ് പോണത്. ഈ കുട്ട ഇരിക്കണ നോക്കി നോക്ക്. അപ്പോൾ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയത്. നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയത് നമ്മൾ അയിലക്കാടുള്ളൊരു ഷോപ്പ് തന്നെയാണ്, പോണ വഴിക്കുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ നല്ല ചൂട് മുളക് ബജിയും മുട്ട ബജിയും കായ ബജിയൊക്കെ കഴിച്ചിട്ട് മെല്ലെ ഇതാ വീണ്ടും ഇറങ്ങി. നമ്മൾ അയിനിച്ചിറയാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? ഇവിടെ വൈകുന്നേരം നേരത്തെ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഒന്ന് പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തി. ഇന്ധനം വേണമല്ലോ പോകാൻ വേണ്ടിയിട്ട്. കുറേ ഞങ്ങൾ ചാവക്കാട് പോകണം പോകണം എന്ന് വിചാരിക്കുന്നത് നാല് മണിക്കാറ്റ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ച് ദൂരം പോകാനുണ്ട്. പിന്നെ അവിടെ പോയാൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടിപ്പോരാൻ പറ്റില്ലല്ലോ, കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പം അതിനൊക്കെ സമയം കരുതിയിട്ട് വേണം പോകാൻ. അപ്പം അതാണ് അങ്ങനെ നീണ്ട് നീണ്ട് പോയത്. അപ്പം അത് ഞങ്ങൾ പാലത്തുമ്മയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് എത്തിയപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ വണ്ടിയുമ്പോൾ പോകാൻ. അതുവരെ ഫുള്ള് കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. തണ്ടിലൊക്കെ ഒരു വിധമായി ഉണ്ടായിരുന്നു വണ്ടിയും ഇരുന്നിട്ട്. ഇവിടേക്ക് എത്തിയപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഒന്ന് ഗൂഗിൾ മാപ്പ് ഓണാക്കി നോക്കിയത് കേട്ടോ. ഇനി ഒരു പോയിന്റ് എത്തിയപ്പോൾ ഞങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. അപ്പോൾ ഒന്ന് ഓണാക്കി നോക്കിയതാണ്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇനിയും ഒരു അരമണിക്കൂറും കൂടി പോകാനുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു 10-40 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ മാക്സിമം, അത്രേ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴാണ് മൊത്തം ഞങ്ങൾക്ക് ഒരു മണിക്കൂർ ട്രാവൽ ചെയ്യാനുണ്ട്. അതായത് അരമണിക്കൂർ ഓൾറെഡി ട്രാവൽ ചെയ്തു, ഇനി വീണ്ടും അരമണിക്കൂർ ട്രാവൽ ചെയ്യാനുണ്ടെന്ന് ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഈ കുട്ടിനായിട്ട് പോണ കാരണമാണ് ഒരു ഇത്, കാരണം മഴയൊക്കെ പെയ്യുമ്പോൾ പ്രശ്നമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടി എത്ര നേരം ഉറങ്ങിയിരുന്നിട്ട് അപ്പോൾ ഒന്ന് എണീച്ചതാണ്. ഉറങ്ങണ കാരണം വലിയ കുഴപ്പമില്ല, അല്ലാച്ചെങ്കിൽ ഇങ്ങനെ തുള്ളിച്ചാടലാവും ബൈക്കുമ്മേ കയറിയിട്ട്. ഉറങ്ങുകയാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ല. ഈ റോഡൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങോട്ടൊക്കെ എത്തുമ്പോൾ. അപ്പോൾ നല്ല തണവും നല്ലൊരു കാറ്റും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നേ.
ഏകദേശം എത്താനായി തോന്നുന്നു അല്ലേ ഏട്ടാ? ആ, അതന്നെ 4 മണിക്കാറ്റത്.
അങ്ങനെ നമ്മൾ എത്തി. ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മളെ സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇങ്ങനെ കാണാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനിതിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് ഇത് അങ്ങനത്തെ ഓരോ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഇവിടെ വെള്ളം എനിക്ക് തോന്നുന്നത് നല്ല മഴ പെയ്യുന്ന സമയത്ത് വെള്ളം നല്ല കയറുണ്ടാവും. ഇപ്പോൾ അത്ര ഉണ്ടായിരുന്നില്ല, ഈ സ്ഥലത്തൊന്നും അത്ര ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഒരാൾക്ക് 10 രൂപയാണ് ഇവർ ചാർജ് ചെയ്യണത്. അപ്പം അതൊക്കെ എടുത്തിട്ട് ഇതാ ഉള്ളിലേക്ക് കയറിയിട്ട് ഇവിടേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പ്രത്യേക രസം ഉണ്ടായിരുന്നു കേട്ടോ.
ഇക്കുട്ടാ ഹായ്.
ബോട്ടിങ്ങിന് വേണോ? ഏ,
എനിക്കൊരു പേടി ഇവളുള്ള കാരണം.
ഏട്ടൻ ബോട്ടിങ്ങിന് പോകാന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ ഈ കുട്ടിനായിട്ട് പോകാൻ. കാരണം നമുക്കൊക്കെ സേഫ് ജാക്കറ്റ് ഇടാൻ പറ്റും, ഈ കുട്ടിനെ ഇടാൻ പറ്റില്ലല്ലോ. കാരണം ഞാൻ എവിടെ പോയാലും കയറാൻ കൂട്ടാക്കാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഒക്കെ ഇങ്ങനെ നോക്കി കാണും. കുട്ടികളെ ഇട്ട് കുറേ പേരിങ്ങനെ കയറുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കയറിയില്ല കേട്ടോ.
ഏട്ടാ കൂട്ടത് വഞ്ചിയിൽ കയറാൻ സമ്മതിക്കുന്നില്ല.
ഞങ്ങളെ വഞ്ചിയിൽ കയറാൻ അവർ സമ്മതിച്ചില്ല കേട്ടോ. അത് നമ്മളെ പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ടാണ്. ഈ നടത്തൊക്കെ വെറും വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ, വെറും ഷോ ഓഫാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെള്ളമൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. പുറത്തുനിന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ കുറേ സ്ഥലം കാണാനുണ്ട്. പക്ഷെ ഉള്ളിൽ കയറിയപ്പോൾ കുറേ സ്ഥലമൊന്നും ഇല്ലെങ്കിലും നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇത് കുട്ടികളുടെ ഒരു ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു സ്പേസാണ്. ഇവിടെയൊക്കെ നിറയെ വെള്ളമാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ കാണാൻ.
മതി, എനിക്ക് പേടിയാണ്. മതി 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 ഏട്ടാ
ഞാൻ പേടിക്കണേ. ഈ
മതി.
എനിക്ക് ആ ഊഞ്ഞാലിൽ കയറിയപ്പോഴേ ഒരു സൈഡിൽ മാത്രം ഇരിക്കണോണ്ട് ആ ഇത് ബാലൻസ് ആവണ്ടേ, അപ്പം എനിക്കൊരു പേടി വീഴുമോന്ന് വെച്ചിട്ട്. അതാ ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ടാ. അപ്പോൾ അതാ അതൊക്കെ ഇറങ്ങിയിട്ട് നമ്മളിതാ മെല്ലെ നടക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് വെള്ളം കേട്ടോ. കുറച്ച് അങ്ങോട്ട് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം വെള്ളത്തേക്ക് വീഴും.
ഇവിടെയൊക്കെ നിറച്ച് വെള്ളമാണ് നമ്മൾ നടന്നു പോകുമ്പോൾ ഉള്ളത്.
അപ്പം ഞാനും ഈ കുട്ടിനും കൂടിയിട്ട് മെല്ലെ ഇങ്ങനെ നടക്കട്ടെ. ഇവിടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമായിരുന്നേ. ഞാൻ വെള്ളത്തേക്ക് നോക്കുമ്പോഴാണ് ചെറിയൊരു പേടി ഇങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഇപ്പുറത്തേക്ക് വന്നിട്ട് ആ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ നല്ല രസമായിരുന്നേ.
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴക്കാറ്. ഹായ്, നല്ല കാറ്റ് വീശുന്നില്ലേട്ടാ. മഴ ഇപ്പൊ മഴ ചാറി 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 മഴ
4 മണിക്കാറ്റ് പോലെ തന്നെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ട്. നല്ല രസം.
പെയ്തു.
മഴയും കൂടി പെയ്തപ്പോൾ പിന്നെ പറയണ്ട കേട്ടോ, അടിപൊളിയായിരുന്നു അവിടെ നിൽക്കാൻ. അപ്പുറത്തും ഇപ്പുറത്തും ചുറ്റും വെള്ളവും നോക്കി നല്ല രസമല്ലേ കാണാൻ.
തേങ്ങ
മഴയും കൂടി പെയ്തപ്പോൾ നല്ല രസമായിരുന്നു. ഞാൻ അങ്ങനെ തെങ്ങിൻ്റെ മേലേക്ക് നോക്കിയിരുന്നു, തേങ്ങയെങ്ങാനും ഉണങ്ങി നിൽക്കുന്നുണ്ടോ, തലയ്ക്കെങ്ങാനും വീഴുമോന്ന് വെച്ചിട്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ ചിറാപ്പുഞ്ചി മഴയത്ത് എന്നൊക്കെ പാടി പാടി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. മഴയുടെ ഒരു വൈബല്ലേ, അതുകൊണ്ടായിരിക്കും തോന്നുന്നത്.
ഇവിടെ മഴ മഴ.
എടാ മഴയുണ്ടാ? മഴ ഹായ് ഹായ് മഴ. എടാ മഴയുണ്ടോ പിന്നെ? ഹായ് ഹായ്. മഴ ചാറുണ്ട് മഴ. ഈ കുട്ടി നോക്കടാ, നോക്ക്. അയ്യോ അവിടെ ഓടി. ഇങ്ങോട്ടാ നോക്കടാ. മഴയുണ്ടോ മോനെ? മഴ. ഹായ് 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 മഴ പെയ്യുന്നില്ല മോനാ. മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് നടക്കമല്ലേ. ആ മഴ മഴ മുന്ന മഴ പെയ്യുണ്ടോ മുന്ന? നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ നടക്കാന്.
അപ്പോൾ ഇത് അവിടുത്തെ ലൈറ്റൊക്കെ അവർ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. അതും കൂടി ആയപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് ഇരുട്ടായപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇവിടെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നോക്കിയേ വഞ്ചിയൊക്കെ ഇങ്ങനെ കിടക്കണ കാണാൻ നല്ല രസമല്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഫുള്ള് വെള്ളമാണ് കേട്ടോ. നമ്മളിതാ ഇവിടെ ഈ ഇങ്ങനെ വേലി പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പ്രശ്നമാട്ടാ. അറിയാതെ എങ്ങാനും കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ പ്രശ്നമാണ്. അപ്പം ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനത്തെ വല്ല മരവും കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് പിടിച്ച് കുളിക്കണം കേട്ടോ. നല്ല രസമൊക്കെ ഇങ്ങനെ അതിൽ നിന്ന് വെള്ളം വീഴുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ മഴ മാറി.
ഇവിടെ നല്ല കാറ്റുണ്ട്, അതുപോലെ നല്ല കാറ്റുണ്ട്, അതുപോലെ ഒരു ചെറിയ തണുപ്പ് ഇങ്ങനെ അടിക്കുന്നുണ്ട് മഴ.
നല്ല കാറ്റുണ്ട്, നല്ല മഴക്കാറും ഉണ്ട്. അതുകൊണ്ട് നല്ല രസാട്ടാ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാന്. നല്ല കാറ്റിങ്ങനെ വീശുണ്ട്, നല്ല മഴക്കാറുണ്ട്, നല്ല അടിപൊളി. ഇവിടെ കാലെടുത്ത് വെച്ചാ നേരെ വെള്ളത്തിലേക്ക് പോവുക.
രണ്ട് സൈഡിലും ഇപ്പോൾ വെള്ളമാണുള്ളത്. രണ്ട് സൈഡിൽ വെള്ളം, ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു നടക്കാവുന്ന രീതിയിലുള്ളൊരു പോലെ.
നല്ല മഴ പെയ്താ നടക്കാൻ പറ്റില്ല അല്ലേ? നല്ല പറ്റില്ല. ഇതിപ്പോ ഏകദേശം വെള്ളമൊക്കെ കേറിയിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാ പറ്റില്ല കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ വൈകുന്നേരത്ത്. നല്ല മഴക്കാറ്. മേപ്പടി നോക്കിയേട്ടാ, നല്ല മഴക്കാറ്.
ഈ കുട്ടിന് മഴയും വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ കുട്ടി നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ഈ കുട്ടി നിർത്തുന്നില്ല.
ഇവിടെ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അല്ല
ഈ കുട്ടിന് നല്ല ഇഷ്ടമായിരിക്കുന്നു കേട്ടോ.
ഡാൻസ് കളിച്ചാണ്. മഴ പെയ്യണ്ട മഴ. ആ അതെന്താ വെള്ളം വെള്ളം ഉമ്പാണത് ഉമ്പം. ആ ഉമ്പോ ഉമ്പോ. മഴ പെയ്യണ്ട പൊന്നെ, മഴ പെയ്യണ്ട. ഇങ്ങനെ വെച്ചോക്കെ, ഇങ്ങനെ വെച്ചോക്കെ. മഴ മഴ. ഹായ് മഴ പെയ്യണ്ട.
നല്ല കാറ്റാട്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ട്.
നല്ല ഇഷ്ടായി.
അതുകൊണ്ട് തന്നെ ഈ കുട്ടിന് ഭയങ്കര ഇഷ്ടമായിരിക്കുന്നു ഇവിടെ. ഈ പേര് പോലെ തന്നെ നാല് മണിക്കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റുള്ള സ്ഥലമാണ്.
ഇവിടെ 4 മണിക്ക് തന്നെ വരണം. വൈകുന്നേരം വരുമ്പോ നല്ല രസാ. നല്ല കാറ്റ് വീശുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും വരിക, വന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പറയുക. നല്ലൊരു സ്ഥലമാണ്. നമ്മളെ ചാവക്കാടാണുള്ളത്.
നല്ല സ്ഥലമാണ്.
ഈ പ്രോപ്പർ പ്ലേസ് ചാവക്കാട് നാല് മണിക്കാറ്റ്.
ഇവിടെ എങ്ങനെ ഇവിടെ ഒരു തെങ്ങ് വന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഇവിടെ കുറേ തെങ്ങുകൾ വന്നിട്ടുണ്ട് ഈ ലൈനിൽ കേട്ടോ. ഈ ലൈനിൽ ഫുള്ള് തെങ്ങുകളാണ്.
നോക്ക് നോക്ക്. ഹായ്, നോക്കടി, നോക്ക് നോക്ക്. ഇതെന്താ ഒരു ഇത് കായതുമേ ഏട്ടാ?
അതൊരു തരം കായ തോന്നുന്നുണ്ട്.
ഹായ്, എനിക്കിത് മരിക്കതുമേ ഇതുമേ ഇരുന്നാലോ? പേടിയുണ്ട് ഈ കുട്ടുള്ളോണ്ട്. മതി മതി, അമ്മയ്ക്ക് പേടിയാ. നമുക്ക് അപ്പുറത്തേക്ക് പോയോക്കാം. ഇവിടെ നിന്ന് ഇപ്പൊ തൽക്കാലം പോവാം. ഇവിടേക്ക് നല്ല ഇഷ്ടമായിട്ടാ, ഈ ഭാഗത്ത് ഇരിക്കാൻ നല്ല രസമുണ്ട്. ഇവിടുന്ന് പോവാൻ തോന്നില്ല, എന്നാലും നമുക്ക് അപ്പുറത്തൊക്കെ കാണല്ലോ, അത്ര ദൂരം വന്നതല്ലേ. എല്ലാരും ഈ മഴക്കാലം നല്ല കൂടുന്നേക്കാട്ടി മുന്നേ വന്നോട്ടെ, കാരണം ഇപ്പൊ തന്നെ വെള്ളമൊക്കെ ഏകദേശം കേറിയിട്ടുണ്ട്. അപ്പൊ നേരത്തെ വരികയാവും നല്ലത്. ഇപ്പൊക്കെ വരികയാണെന്ന് വെച്ചെങ്കിൽ ഇവിടെ ഒന്ന് നടക്കാൻ പറ്റും. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് കേറാൻ പറ്റില്ല. മഴ ചാറുണ്ട് കേട്ടോ, മഴ ദാ ചാറുണ്ട്, മഴ ചാറുണ്ട്.
അങ്ങനെ വീണ്ടും മഴ ചാറുണ്ട് കേട്ടാ.
ഈ കുട്ടി തൊപ്പിട്ട് കൊടുക്കാം. തൊപ്പി തൊപ്പി. അയ്യോ, ഹായ് മഴ, ഹായ് ഹായ് ഏട്ടാ, ഇതിനെടുക്ക. ഹായ്, അവിടെ മഴ വന്നു, മഴ മഴ. നോക്ക്, ഇങ്ങനെ ആക്കി, ഇങ്ങനെ മഴ മഴ. ഹായ് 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 ഹായ്. പോവാണോ? പോവാ, എങ്ങോട്ട് പോണ്? ഇഷ്ടായാ ഈ കുട്ടന്? ഇഷ്ടായാ? ഇല്ലാന്നാ?
ഈ കൂടി ഇഷ്ടായില്ല.
നല്ല ഇഷ്ടല്ലേ? ഇഷ്ടാ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടാ. നമുക്ക് വേഗം മരത്തിന്റെ ചോട്ടിൽ നിൽക്കാം തൽക്കാലം. ഹായ്, നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമായിരുന്നിട്ട് അങ്ങനെ ഈ മഴയത്ത് ഇങ്ങനെ ഇതിങ്ങനെ നോക്കിയിരിക്കാൻ. ഞങ്ങൾ ഈ മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെള്ളമായിട്ട് മഴയും കൂടി പെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമായിരുന്നേ.
മഴ നല്ല പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് മരത്തിന്റെ ചോട്ടിൽ നിൽക്കുക. ഈ കുട്ടിന് തൊപ്പി കിട്ടി. ഈ കൂട്ടർ പിന്നെ നല്ല എൻജോയ് ചെയ്യും. മഴ എന്ന് വെച്ചാൽ ഈ കുട്ടിന്റെ ജീവനാണ്.
മഴയത്ത് ഇങ്ങനെ കേറി നിൽക്കണ മഴ ഇങ്ങനെ കൂടി വരികയുണ്ട് കേട്ടാ.
കുടുങ്ങി,
ഞങ്ങൾ പെട്ടു ഗൈസ്.
കാരണം അങ്ങോട്ട് അത്രയും ദൂരം നമ്മള് വന്നതാ കണ്ടാ, അങ്ങോട്ട് പോവാണ്ടപ്പോ
ഇത്രയും ദൂരം നടക്കാനുണ്ട്. അപ്പോ അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് കേട്ടോ.
ഒരു മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ നിക്കാട്ടാ. മഴ കൂടി വരും കേട്ടോ. അപ്പൊ ഞങ്ങള് മെല്ലെ നടക്കാന്ന് വിചാരിച്ചു. ഈ കുട്ടിന് തൊപ്പിട്ടുണ്ടല്ലോ, കാരണം പിന്നെ കുഴപ്പമില്ല. അപ്പൊ മെല്ലെ നടക്കാന്ന് വിചാരിച്ച്. മഴ നല്ല കൂടിയിരിക്കണ്, വേഗം നടക്കട്ടെ ട്ടോ. അപ്പൊ മേ നല്ല മഴ പെയ്തു.
മഴ നല്ല കൂടിയിട്ടാ. അപ്പോൾ നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നിയിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ കുട്ടികളുടെ ആ പാർക്കിന്റെ അവിടെ ഇങ്ങനെ കയറി നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ ഒരു സൈഡിലായിട്ട് എല്ലാവരും അവിടെ അങ്ങനെ നിൽക്കുകയാണ്.
ഞങ്ങൾ പെട്ടു. ഒരു മണിക്കൂർ ഇനി പോവാണ്ട്. മഴ മാറണം. മഴ മാറാതെ എങ്ങനെ പോകും ഇല്ലേട്ടാ? ബൈക്കുമ്മല വന്ന്. അയ്യോ അയ്യോ, മഴയുണ്ടാ? ഏ, മഴയുണ്ടാ?
ഉറക്കം വരുന്നു.
മഴ പെയ്യണ്ടാ? ഒന്ന് മഴ മാറിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് മെല്ലെ പോവാണ് കേട്ടോ. ഇനി അധികം നേരം ഇവിടെ നിന്നാൽ ശരിയാവില്ല. നമുക്ക് അങ്ങോട്ട് എത്തണ്ടേ? അല്ലേ ഈ കുട്ടാ, നമുക്ക് പോണ്ടേ? വീട്ടിച്ച് പോണ്ടേ? ഏ, No no
നോ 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 പറ. No no.
No no. ഈ കുട്ടി നല്ല ഇഷ്ടായിട്ടാ. മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങക്ക്
അവന് വീഡിയോ എടുത്ത് നോക്കി.
അപ്പം ഏട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടേക്കൊന്ന് വീഡിയോ എടുത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുള്ള് ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടെ ഇങ്ങനെ കാണാൻ. അവിടെയൊക്കെ നോക്ക്, ഈ ഒരു സാധനം ഞാൻ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പോകുമ്പോഴാണ് നോക്കണത്. നോക്ക്, മേലേക്ക് നോക്കിയേ, നമ്മളെ പണ്ടത്തെ ഈ മുറം, കൊട്ട, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ചിലതിന്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാ ഞങ്ങളതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇനി അപ്പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പുറത്ത് എന്തൊക്കെയുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ മെല്ലെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടെ കല്ലിട്ടുകൊണ്ട് ഇങ്ങനെ നടക്കാൻ ചെറിയൊരു ഇതുണ്ടായിരുന്നു. ഇതാ നമ്മളെ നാല് മണിക്കാറ്റ് ഇതിങ്ങനെ എഴുതി വെച്ച കാണാൻ നല്ല രസമല്ലേ. നല്ല മഴക്കാറുണ്ട് കേട്ടോ. മേലേക്ക് നോക്കി നല്ല മഴക്കാറുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ നിറയെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ ചായ കുടിച്ച കാരണം വിശക്കുണ്ടായിരുന്നില്ല. കാരണം പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊന്നും കയറിയില്ല. ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ. അവിടെ മൂന്നാലെണ്ണം ഉണ്ട്.
അപ്പൊ നമ്മളെങ്ങട്ടാ പോണ കേട്ടോ?
അവിടെ കയാക്കിങ് ഉണ്ടെന്നായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ കയാക്കിങ് കയറാൻ ഇഷ്ടമാണ്, പക്ഷേ ഈ കൂട്ടുള്ളതുകൊണ്ട് കയറാൻ പറ്റില്ല.
അതെ, പോയേക്കാം
ഇവിടെയൊക്കെ നിറച്ച് ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ ഇതിന്റെ മേളിലും ഉണ്ട് കേട്ടോ. അത് നല്ല രസമല്ലേ. ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ നല്ല വൈബാവും. ഞങ്ങൾക്ക് തീരെ വിശക്കുണ്ടായിരുന്നില്ല. അത് കാരണമാണ് ഞങ്ങൾ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്നും കയറാഞ്ഞത്. വയറൊക്കെ ഫുള്ളായിരുന്നു അവിടെ നിന്ന് കുടിച്ച കാരണം. അപ്പോൾ ഇതാ മെല്ലെ ഇങ്ങനെ നടക്കുകയാണ്.
പോയേക്കട്ടെ. നമുക്ക് ഒരു കുഞ്ഞു പാലുണ്ടല്ലോ.
അപ്പോൾ നമ്മൾ കയാക്കിങ് കാണാൻ വേണ്ടി പോവുകയാണേ. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ എപ്പോഴാ പെയ്യുക എപ്പോഴാ പെയ്യുക വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. നല്ല മഴക്കാറുണ്ട്.
നടക്കാൻ ഒരു പ്രത്യേക രസമുണ്ട് കേട്ടാ. നല്ല മഴക്കാറായോണ്ട് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളാണ്. ഈ കുട്ട ഭയങ്കര സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടാ. അല്ലെങ്കിൽ ഇവിടെ ഏതാ സാധനം? ഈ കുട്ടൻ, ഈ കുട്ടാ, എടോക്കെ.
ഈ കൂട്ടനെ പഠിക്കണം.
നോക്ക് ഈ കുട്ടാ, അങ്ങോട്ട് നോക്കിക്കേ, ഇതിലേക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഈ കുട്ടനാ വിളിക്കണേ.
ഹായ് എന്ന് പറഞ്ഞേ, ഹായ് എന്ന് പറ.
ഹായ് പറഞ്ഞേ.
അപ്പൊ അതാണ് നമ്മളെ സ്പോട്ട്. അപ്പം നമുക്ക് ഉള്ളിക്ക് പോയി നോക്കി നോക്കാട്ടാ. ഇങ്ങോട്ട് നോക്ക്.
ഹായ്. അത് ഫോൺ എടുത്തു വീഡിയോ.
അപ്പം ഇതാണ് സംഭവം. കാണാൻ നല്ല രസമുണ്ട്. എന്നിട്ട് ഇത് മഴക്കാറല്ലേ, അപ്പം അതുകൊണ്ട് ഇങ്ങനെ പോവാനും നല്ല രസമുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങൾക്ക് കയറാൻ പറ്റില്ലല്ലോ, ഈ കുട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. അപ്പം അതിങ്ങനെ നോക്കി കാണിയിരുന്നില്ലതും ഇവിടെ കുട്ടികളൊക്കെ ഊഞ്ഞാലൊക്കെ ആടുണ്ടായിരുന്നിട്ടാ. ഇതിൽ കയറാൻ എനിക്ക് തോന്നി, പക്ഷെ ഇങ്ങനെ പേടി തോന്നിയ കാരണം പിന്നെ കയറിയില്ല. നല്ല സ്പീഡിലാണ് ആടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടപ്പം തന്നെ ഇങ്ങനെ ഒരു പേടിയായി. പിന്നെ അടിയിലൊക്കെ മൊത്തം വെള്ളമല്ലേ, ആഴമില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഈ കുട്ട നല്ല സൈലൻ്റായിട്ട് ഇരിക്കുകയാണ്. ഈ കുട്ട അല്ലാച്ചൊക്കെ ഏത് സാധനം ചുറ്റാ. ഇപ്പം ഇതിങ്ങനെ ഫുള്ള് ഇങ്ങനെ നല്ല ഭംഗിയല്ലേ, ചുറ്റിനും നോക്കിയാൽ വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ അത് എപ്പോഴെങ്കിലും കാണുന്ന കാഴ്ചകളല്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഊഞ്ഞാലാടണമൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് അടുത്ത ആൾ കയറിയിട്ടുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ ഇതിലിങ്ങനെ കയറാനൊക്കെ നിറയെ ആൾക്കാർ വരും.
ഫുള്ള് വെള്ളാട്ടോ അവിടെ. വെള്ളമില്ല, അതിൻ്റെ ഒരു പരിപാടിയില്ല.
പുറത്തൊക്കെ വെള്ളമാണ്, പേടിയാവുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ബോട്ടിലൊക്കെ കയറണമെന്നുണ്ട്,
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ
ബോട്ടിൽ കയറണമെന്നുണ്ട്. പക്ഷെ ഈ കുട്ടുള്ളതുകൊണ്ട് പേടിയാണ്. ഈ കുട്ടിനായിട്ട് കയറാൻ പറ്റില്ല.
ഫുള്ള് വെള്ളാട്ടോ, നല്ല തെളിവുള്ള വെള്ളാട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഊഞ്ഞാലിട്ട. ഞങ്ങൾ ഇങ്ങോട്ട് മെല്ലെ നടന്നതാണ്. നിറയെ വെള്ളം കണ്ട, വെള്ളത്തിൽ കൂടെയാണ് ഇങ്ങനെ നടക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചുറ്റിനും വെള്ളമാണ്, എങ്ങോട്ട് നോക്കിയാലും വെള്ളമാണ്. നേരത്തെ നമ്മൾ അവിടെ കണ്ടില്ലേ കുറേ തെങ്ങുകൾ, അതേപോലെ ഇവിടെ ഉണ്ട് കേട്ടോ വരി വരിക്ക് ഇങ്ങനെ കുറേ തെങ്ങുകൾ. ഈ കുട്ട ഇതിങ്ങനെ നോക്കിയിട്ട് അതിലിങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയണേ. ഇവിടെ നാഴമില്ല എന്നിട്ട് അവർ പറഞ്ഞത്. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കണം അവിടെ.
ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട.
എന്ത് വേണ്ട ഈ കുട്ടിനെ? അതാ ഊഞ്ഞാലാ.
ഈ കുട്ടി ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ടാ.
എന്ത് പൊന്നാ? അത് കേറാൻ പറ്റില്ലടാ, ഒന്നും കേറാൻ പറ്റില്ലടാ ഈ കുട്ടാ. എന്ത് വേണ്ടേ?
നമുക്ക് വലുതായിട്ട് ആടാലോ ട്ടാ, വലുതായിട്ട് നമുക്ക് ഊഞ്ഞാലാടാ ട്ടാ.
വലുതായിട്ടാണ് കേട്ടോ. നമുക്ക് സേഫ് ജാക്കറ്റ് ഒക്കെ ഇടാൻ പറ്റുമ്പോ ആടാ പിന്നെ.
വാ വാ ഈ കുട്ടാ
ആ ഈ കുട്ടനെ ഊഞ്ഞാലാടണമെന്നാ പറയണ കേട്ടാ. നല്ല നേരം വൈകി. ആ അപ്പൊ പോവാണ് ഞങ്ങള്. ഇപ്പൊ ഇനി ഒരു മണിക്കൂറൊക്കെ നമുക്ക് പോവാണ്ട് ഏകദേശം. അപ്പൊ അങ്ങോട്ട് എത്തണ്ടേ, മഴയൊക്കെ പെയ്യുമ്പോ പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടാ. ടാറ്റാ ടാറ്റാ നീ കൂട്ടാ, ടാറ്റാ.
ടാറ്റ പറഞ്ഞ ഈ കുട്ടാ.